നമസ്തേ. തൊഴിലില്ലായ്മയും സാമ്പത്തിക ഭദ്രതയും സുരക്ഷിതത്വവും ഉറപ്പാക്കുന്നത് ഉറപ്പാക്കുന്നതിൽ വ്യവസായങ്ങൾക്ക് വലിയ പ്രാധാന്യമാണുള്ളത്. വ്യവസായം പ്രോത്സാഹിപ്പിക്കാൻ സംസ്ഥാന സർക്കാർ നിരവധി കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് എന്ന് ആവർത്തിച്ച് പറയുന്നുമുണ്ട്. എന്നാൽ വ്യവസായങ്ങളുടെ നില വളരെ ശോചനീയമായി മാറിക്കൊണ്ടിരിക്കുകയാണെന്നാണ് പൊതുവെ പറയുന്നത്. സ്വകാര്യ ബസ് വ്യവസായത്തെക്കുറിച്ച് സംസാരിക്കുന്നതിന് ബസ് ഓണേഴ്സ് അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റും സംസ്ഥാന സെൻട്രൽ കമ്മിറ്റി മെമ്പറുമായ ശ്രീ കെ ഗിരീഷ് എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നു. നമസ്തേ. എന്തൊക്കെയാണ് സ്വകാര്യ ബസ് വ്യവസായങ്ങൾ നേരിടുന്ന വ്യവസായം നേരിടുന്ന പ്രശ്നങ്ങൾ?
വ്യവസായങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടും വ്യവസായങ്ങളെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് സംസ്ഥാന സർക്കാരുകൾ വളരെയധികം ശ്രമം നടത്തുകയാണ്. പക്ഷേ കേരളത്തിൽ മുപ്പത്തിനാലായിരത്തോളം സ്വകാര്യ ബസ്സുകൾ രണ്ടായിരത്തി പത്തിൽ സർവീസ് നടത്തിക്കൊണ്ടിരുന്നു. മുപ്പത്തിനാലായിരം ബസ്സുകളിൽ തൊഴിലാളികൾ, ഒരു ബസ്സിന് മിനിമം നാല് തൊഴിലാളികൾ, മൂന്ന് തൊഴിലാളികൾ അതിൻ്റെ ഇതായിട്ടും ഒരു ചെക്കർ മറ്റു കാര്യങ്ങളായി നാല് തൊഴിലാളികളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ മുപ്പത്തിനാലായിരം ബസ്സുകൾ സർവീസ് നടത്തിക്കൊണ്ടിരുന്ന കേരളത്തിൽ ഇന്ന് ഏഴായിരം ബസ്സുകൾ താഴെയാണ് ഇന്ന് സർവീസ് നടത്തുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ ഇരുപത്തി നാലായിരം ബസ്സിലെ തൊഴിലാളികൾക്ക് തൊഴിൽ നഷ്ടപ്പെട്ട്, അതുപോലെ തന്നെ ആ ഉടമയ്ക്കും തൊഴിൽ നഷ്ടപ്പെട്ട്, ഇപ്പോൾ ഫ്ലീറ്റ് ഓപ്പറേറ്റർമാരായിട്ടല്ല ഇപ്പോൾ നടക്കുന്നത്. ഇപ്പോൾ സാധാ ഒന്ന് രണ്ട് ബസ്സുകളെടുത്ത് ബസ് ഓപ്പറേറ്ററായി ജീവനക്കാരനായിട്ടാണ് അതിൽ പല തൊഴിലാ ഉടമകളും ജീവനക്കാരായിട്ട് പ്രവർത്തിക്കുന്നത്. അപ്പോൾ തൊഴിൽ സംരക്ഷിക്കാൻ വേണ്ടി തൊഴിലാളികൾ തൊഴിൽ ശാലകൾ വർദ്ധിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന കേരളത്തിൽ ഉള്ള ഒരു തൊഴിലാളിയും തൊഴിലും നഷ്ടപ്പെടുന്ന ഒരവസ്ഥയ്ക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതുമൂലം ബസ് ഉടമകൾക്കോ ബസ് തൊഴിലാളികൾക്കോ മാത്രമല്ല, ഈ നാടിൻ്റെ ജനങ്ങളെ സാധാരണക്കാർക്കുള്ള യാത്രാ സൗകര്യം പോലും ഇല്ലാതായി വരികയാണ്. നമുക്കറിയാം, നമ്മുടെ ചുറ്റുപാടുകളിൽ നോക്കുന്ന റോഡുകളിൽ മിക്കപ്പോഴും ബസ്സുകളുടെ എണ്ണം കുറഞ്ഞിരിക്കുകയും അതുപോലെ തന്നെ യാത്രക്കാരുടെ അവസ്ഥ ദുരിതത്തിലായിരിക്കുകയാണ്. ഇന്ന് ഈ സാധാരണക്കാരൻ്റെ യാത്ര വാഹനമാണ് ബസ്. ഈ ഇത്രയും ഡീസൽ ചാർജ് വർദ്ധിപ്പിച്ച് നമ്മളെ കൊല്ലാകൊല ചെയ്യുന്ന കേരളത്തിൽ ഈ ബസ് വ്യവസായം കൊണ്ടുപോകാൻ അത്രയ്ക്ക് കഷ്ടമാണ്. നമ്മുടെ അയൽ സംസ്ഥാനമായ കർണാടകയിൽ നിന്ന് ഡീസൽ അടിക്കുന്നുണ്ടെങ്കിൽ നമുക്കത് പത്ത് രൂപയോളം കുറഞ്ഞ് കിട്ടും. തൊണ്ണൂറ്റിയേഴുണ്ടത് എൺപത്തിയേഴ് രൂപയ്ക്ക് കിട്ടും. തലശ്ശേരി ഭാഗത്ത് പോയാൽ മാഹിയിൽ എൺപത്തിരണ്ട് രൂപയ്ക്ക് ഡീസൽ കിട്ടും. എന്നാൽ കേരളത്തിൽ തൊണ്ണൂറ്റിയേഴ് രൂപ ഡീസലിന് കൊടുത്തുകൊണ്ടാണ് ഞങ്ങളിപ്പോൾ സർവീസ് നടത്തുന്നത്. അതുകൊണ്ട് ഈ വ്യവസായം, ഇവിടെ വ്യവസായം വരണം വരണോ എന്ന് പറയുമ്പോൾ വ്യവസായം പോയിക്കൊണ്ടിരിക്കുകയാണ്, ഉള്ള വ്യവസായം പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഈ ഡീസലിൻ്റെ വിലവർധനവിന് പുറമെ മറ്റ് വിദ്യാർത്ഥികളുടെ കൺസെഷൻ പ്രശ്നങ്ങൾ, വിവിധ ഇനം നികുതികൾ, ഇതിനൊക്കെ ഇതിനോടൊക്കെ അല്ലെങ്കിൽ ഈ സം ഈ വ്യവസ്ഥകളൊക്കെ സ്വകാര്യ ബസ് വ്യവസായത്തെ പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിലാണോ അതോ നിരുത്സാഹപ്പെടുത്തുന്ന രീതിയിലാണോ?
ഇപ്പം നിങ്ങൾ പറഞ്ഞ വിദ്യാർത്ഥികളുടെ കാര്യം പറഞ്ഞ്, കേരളത്തിലെ വിദ്യാർത്ഥികളിൽ എൺപത് ശതമാനത്തിലധികം സ്വകാര്യ ബസ്സുകളാണ് വിദ്യാർത്ഥികളെ കൊണ്ടുപോകുന്നത്. K S R T C notified route ചെയ്ത റൂട്ടുകളിൽ മാത്രമാണ് K S R T C കൊണ്ടുപോകുന്നത്. മറ്റ് എല്ലാ മേഖലകളിലും private ബസ്സുകളാണ് കൊണ്ടുപോകുന്നത്. ഇവിടെ കാസർഗോഡ് നോക്കിയാൽ ചന്ദ്രഗിരി റൂട്ടിൽ മേൽപ്പറമ്പ് വരെ മാത്രമാണ് വിദ്യാർത്ഥികൾക്ക് കൺസെഷൻ കിട്ടുന്നത്. മറ്റേ റൂട്ടുകളിലൊക്കെ നമ്മുടെ സ്വകാര്യ ബസ്സുകളാണ് കൊണ്ടുപോകുന്നത്. അതുമാത്രമല്ല, നിലവിൽ സർക്കാരിൻ്റെ നിയമം അനുസരിച്ച് മിനിമം ഒരു രൂപയാണെങ്കിൽ കഴിഞ്ഞ ദിവസം കേരള ഹൈക്കോടതിനെ പറഞ്ഞിട്ടുള്ളത് ചോദിക്കുന്നതിന് നാണമില്ലേ, ഒരു രൂപയും രണ്ട് രൂപയും പോയ കാലഘട്ടം എപ്പോഴേ പോയി കഴിഞ്ഞില്ലേ? സർക്കാരുകൾ പറയും അന്വ അതിന് റിപ്പോർട്ട് നൽകാൻ വേണ്ടിയിട്ട് ജസ്റ്റിസുമാരെ ഏൽപ്പിക്കും. പക്ഷേ റിപ്പോർട്ട് സർക്കാരിന് കൊടുക്കുന്നതല്ലാതെ ആ റിപ്പോർട്ടുകളൊന്നും പുറത്തു വരുന്നില്ല. അവസാനം ഇപ്പോൾ രവിരാജ് എന്ന കമ്മീഷണർ വെച്ചിരിക്കുകയാണ്. അദ്ദേഹം റിപ്പോർട്ട് കൊടുത്തു കഴിഞ്ഞ് എന്നിട്ടും അതിൽ റിപ്പോർട്ടുകളൊന്നും പുറത്തോട്ട് വരുന്നില്ല. കാസർഗോഡ് ജില്ലയിൽ ഇന്ന് വിദ്യാർത്ഥികളും ബസ് തൊഴിലാളികളും തമ്മിൽ തർക്കമില്ലാത്ത പോകുന്നത് കാസർഗോഡ് ജില്ലയിൽ അഞ്ച് രൂപ കൊടുക്കുന്നത് കൊണ്ടാണ് ബസ് സർവീസ് നടക്കുന്നത്. കാസർഗോഡും അറുന്നൂറ്റമ്പതോളം സ്വകാര്യ ബസ്സുകളുണ്ടത്. ഇന്ന് മുന്നൂറിൽ താഴെ ബസ്സുകൾ മാത്രമേ ഇന്ന് സർവീസ് നടത്തുന്നുള്ളൂ. ആ ബസ്സുകളിൽ ഇപ്പോൾ കൊടുക്കുന്ന അഞ്ച് രൂപ കൊടുക്കുന്നത് കൊണ്ട് വിദ്യാർത്ഥികളുടെ നല്ല മനസ്സിൽ അവർ കൊടുക്കുന്നത് കൊണ്ട്, അതുപോലെ തന്നെ രക്ഷിതാക്കൾ ആ ഒരു സഹായം നമുക്ക് ചെയ്തു തരുന്നത് കൊണ്ടാണ് ഇന്ന് കാസർഗോഡ് ജില്ലയിൽ വിദ്യാർത്ഥികളെ തർക്കങ്ങളില്ല, പ്രശ്നങ്ങളില്ല, എല്ലാ കുട്ടികളെയും കയറ്റിക്കൊണ്ടു പോകുന്ന രീതിയിലേക്കാണുള്ളത്. അതുകൊണ്ട് കാസർഗോഡ് കുഴപ്പമില്ലാത്ത രീതിയിൽ പോകുന്നത്.
ഒരു സ്വകാര്യ ബസ് ഒരു ദിവസം ശരാശരി എത്ര കിലോമീറ്റർ യാത്ര ചെയ്യും? അതിന് എത്ര രൂപ ചിലവ് വരും?
ഇപ്പോൾ കാസർഗോഡ് ഞങ്ങളത് ഇവിടെ ഉള്ളത് ലോക്കൽ സർവീസുകളാണ്. ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ്സുകൾ കാസർഗോഡില്ല, ഒന്ന് രണ്ട് ബസ്സുകൾ മാത്രമേ ഉള്ളൂ. ഈ ബസ്സുകൾ ഇരുന്നൂറ് കിലോമീറ്ററിൽ നിന്ന് ഇരുന്നൂറ്റമ്പത് കിലോമീറ്റർ വരെയാണ് കാസർഗോഡിലെ ബസ്സുകൾ ഓടുന്നത്. ആ ബസ്സിലാണെങ്കിൽ ഒരു ദിവസം ഇരുന്നൂറ്റമ്പത് കിലോമീറ്റർ ഓടുന്ന ബസ്സിനാണെങ്കിൽ എൺപത് എൺപത്തഞ്ച് ലിറ്റർ ഡീസൽ വരും. അറുപത് അറുപത്തഞ്ച് ലിറ്റർ ഡീസൽ വരുന്ന സാധാ ലോക്കൽ ബസ്സുകളിൽ ദിവസം ഏഴായിരത്തി അഞ്ഞൂറും എട്ടായിരം രൂപയാണ് അതിന് ഡീസൽ ചിലവ് വരുന്നത്. പക്ഷേ കളക്ഷനാണെങ്കിലോ ഒൻപതിനായിരം പത്തായിരം രൂപയാണ് അന്ന് കളക്ഷൻ വരുന്നത്. അതിൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയോളം തൊഴിലാളികൾക്ക് ശമ്പളമായിട്ട് കൊടുക്കും. ഏഴായിരം ഏഴായിരത്തി അഞ്ഞൂറ് രൂപ ഡീസലിന് കൊടുക്കും. പിന്നെ നഷ്ടത്തിലാണ്. പിന്നെ മുനിസിപ്പൽ ബസ് സ്റ്റാൻഡ് ഫീസ്, മറ്റും അല്ലറ ചില്ലറ കേസുകൾ അത് വേറെയാണ്. അതിൻ്റെ പുറത്ത് ബസ്സിന് ടാക്സ്, ഒരു ബസ്സിന് കഴിഞ്ഞ ദിവസം വരെ മുപ്പതിനായിരം രൂപയായിരുന്നു ഒരു നാൽപ്പത്താറ് ആറ് സീറ്റ് ബസ്സിന് ടാക്സ് ആണെങ്കിൽ ഇപ്പോൾ രണ്ട് രൂപ ഡീസലിന് സെസ് കൂട്ടിയപ്പോൾ ബസ്സുകാർക്ക് പത്ത് ശതമാനം കുറച്ച് തന്നു. ഒരു ദിവസം എൺ എൺപത് ലിറ്റർ ഡീസൽ അടിക്കുന്നവന് നൂറ്റി അറുപത് രൂപ വർദ്ധിപ്പിച്ചിട്ട് നൂറ് രൂപ തിരിച്ചു തന്നു. ഇതാണിപ്പോൾ സർക്കാർ ചെയ്തത്. എന്നിട്ട് പറയുന്നത് ബസ്സുകാർക്ക് ടാക്സ് കുറച്ച്, ഇതാണ് പറയുന്നത് പറയുന്നത്. അപ്പോൾ അത് മാത്രമല്ല, ഈ പത്രങ്ങളിലും മാധ്യമങ്ങളിലൊക്കെ വരുന്നത് ഡീസൽ ചാർജ് വർദ്ധിപ്പിച്ചു, ബസ് ചാർജ് വർദ്ധിപ്പിച്ചു, വിദ്യാർത്ഥികളെ യാത്രക്കാർക്കും ഇടയും കൊള്ളയടിച്ചു, ഇതാണ് പത്രത്തിൽ വരുന്നത്. പക്ഷേ ഡീസൽ ചാർജ് ഡീസൽ അല്ലാത്ത ബസ്സുകളിൽ വരുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ടയർ വേണം, ഓയിൽ, മറ്റു കാര്യങ്ങൾ വേണം, ബസ്സിന് മെയിൻ്റനൻസ്, ഇതൊക്കെ വില വർദ്ധിച്ചു. അത് നൂറ്റമ്പത് മുന്നൂറ് ശതമാനം വരെ വില വർദ്ധിച്ചിട്ടും അത് ഏത് പത്രത്തിലും മാധ്യമങ്ങളിലും ഞങ്ങൾ കണ്ടില്ല. ഞങ്ങൾ എഴുന്നൂറ് രൂപയ്ക്ക് വാങ്ങിച്ചുകൊണ്ടിരുന്ന ലൈന്, ബ്രേക്ക് ലൈനർ ഇന്നത് രണ്ടായിരം രൂപയാണ് കൊടുക്കേണ്ടത് കൊടുക്കേണ്ടത്. മുന്നൂറ്റമ്പത് റുപ്യക്ക് വാങ്ങിയിട്ടുണ്ടായിരുന്ന മെയിൻ ലീഫ് ഇന്ന് രണ്ടായിരത്തി എഴുന്നൂറ് മൂവായിരം റുപ്യകളാണ് അതിൻ്റെ ചാർജ്. ഇത് ഒരു പത്രത്തിലും വരുന്നില്ല. രണ്ട് കാര്യങ്ങൾ മാത്രം പത്രത്തിൽ കൃത്യമായിട്ട് കാണുന്നുണ്ട്. ഡീസൽ ചാർജ് വർദ്ധിപ്പിച്ചു, അതുപോലെ തന്നെ വിദ്യ ബസ് ചാർജ് വർദ്ധിപ്പിച്ചു. മറ്റ് അത് അനുബന്ധമായ കാര്യങ്ങളൊന്നും ഇതിൽ വരുന്നില്ല. ടാക്സ് തൊണ്ണൂറ് ദിവസമാകുമ്പോൾ തൊണ്ണൂറ് ദിവസമാകുമ്പോൾ മൂന്ന് മാസത്തേക്ക് ഇപ്പോൾ നാൽപ്പത്താറ് സീറ്റ് ബസ്സിന് മുപ്പതിനായിരം ഉണ്ടത് നൂറ് രൂപ കുറച്ച് ഇരുപത്തേഴായിരം രൂപ ആക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ പതിമൂന്നായിരത്തി അഞ്ഞൂറ് രൂപയോളം ക്ഷേമനിധി അടക്കണം ഒരു വർഷത്തേക്ക്. ഒരു വർഷത്തിൽ ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയാണ് നേരത്തെ ഞങ്ങൾ അടക്കേണ്ട ടാക്സ്. അതിൽ പത്ത് പെർസെൻറ്റ് കുറച്ചിട്ട് ഞങ്ങൾക്കിപ്പോൾ തന്നിട്ടുണ്ട്. എഴുപത് മുതൽ തൊണ്ണൂറായിരം രൂപ വരെ ഒരു ബസ്സിന് ഇൻഷുറൻസ് വരും. അതുപോലെ തന്നെ മറ്റ് സി എഫിന് സി എഫിന് വരുമ്പോഴുള്ള ചാർജുകൾ. ഇപ്പോൾ കേരളത്തിൽ ഇന്ത്യ രാജ്യത്ത് ഒരുപാട് സംവിധാനം സെൻട്രൽ ഗവൺമെൻറ് കൊണ്ടുവരികയുണ്ടായി. ഒന്ന്, അതിൽ പ്രധാനപ്പെട്ട ബസ്സുകൾക്ക് കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. അതിൽ ഒന്ന് ബോഡി കോഡ് കൊണ്ടുവന്ന്, ജി പി എസ് കൊണ്ടുവന്ന്, അതുപോലെ തന്നെ സ്പീഡ് ഗവർണർ കൊണ്ടുവന്ന്. ഈ കേരളത്തിന് പുറത്ത് എവിടെയാണ് ഈ കാര്യങ്ങൾ നടക്കുന്നത്? ഈ കേരളത്തിലല്ലാത്ത ബോഡി കോഡ് ബോഡി കോഡ് ഇപ്പം നിങ്ങൾക്കറിയാം, ഇന്ന് കേരളത്തിൽ ഇറങ്ങുന്ന എല്ലാ ബസ്സുകൾക്കും ഒരേ സിസ്റ്റമുള്ള ബോഡിയാണ്. ബസ്സിൻ്റെ ബോഡി ഒറ്റ സിസ്റ്റം. നിങ്ങൾ ഏത് bus ഇപ്പോൾ ഇറങ്ങുന്ന ബസ്സാണ്. അതേപോലെ തൊട്ടടുത്തുള്ള സംസ്ഥാനമായ കർണാടകയിൽ നിങ്ങൾക്കറിയാം ഏതെല്ലാം രൂപത്തിലുണ്ടെന്ന്. അതുപോലെ തന്നെ കേരളത്തിൽ നിങ്ങൾ വന്നാൽ ഒറ്റ കളർ പെയിൻറ്റാണ്. മൂന്ന് തരം ബസ്സുകൾക്ക് ഇവിടെ പെയിൻ്റ് ഉണ്ട്. ഒന്ന് പച്ച പെയിൻറ്റ്, അത് സിറ്റി സർവീസായിട്ട് ഓടുന്നുണ്ട്. പിന്നെ ഒന്ന് ബ്ലൂ പെയിൻറ്റ്, അത് മറ്റ് ലോക്കൽ സർവീസായിട്ട് ഓടുന്നുണ്ട്. പിന്നെ ഒന്ന് റോസ് കളർ പെയിൻറ്റ്, അത് ലിമിറ്റഡ് സ്റ്റോപ്പായിട്ട് ഓടുന്നു. ഇങ്ങനെയുള്ള കളറുകളല്ലാത്ത ഈ സംസ്ഥാനത്തല്ലാത്ത വേറെ ഏതെങ്കിലും സംസ്ഥാനത്ത്, കേന്ദ്രം മോട്ടോർ നയമെന്നാണ് പറഞ്ഞത്, ഏതെങ്കിലും സംസ്ഥാനത്ത് കാണുന്നുണ്ടോ? കോൺട്രാക്ട് കാരേജ് ബസ്സുകളൊക്കെ കേരളത്തിൽ നിന്ന് ഓടി. കഴിഞ്ഞ ദിവസം ആക്സിഡൻറ്റ് നടന്നപ്പോൾ ബസ്സിൻ്റെ കളറ് അതിൽ പ്രധാനമായി മാറി. ബസ്സിൻ്റെ കളറ് വെള്ള കളറാക്കി മാറ്റി. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, കഴിഞ്ഞ ആ ആക്സിഡൻറ്റിൽ മരിച്ചത് മുമ്പിൽ പോകുന്ന bus ബ്രേക്ക് ചവിട്ടിയിട്ടാണ് K S R T C കൊണ്ട് ബാക്കിൽ നിന്ന് ഇടിച്ചത്. K S R T C ചവിട്ടി കൊടുത്ത്, അതുകൊണ്ട് private bus ബാക്കിൽ നിന്ന് ഇടിച്ച് കുറേ ആൾക്കാർ മരിക്കുകയാണ്. നാറ്റ്പാക്ക് റിപ്പോർട്ടടക്കം വന്ന അതാണ്. പക്ഷെ അതാരും പുറം ലോകം കാണുന്നില്ല. ഈ കഴിഞ്ഞ ആഴ്ച കാഞ്ഞങ്ങാട് ചീമേനിയിൽ ഏഴ് ബസ്സുകൾക്കെതിരെ ഇവിടെ ആക്ഷൻ എടുത്ത്, വെഹിക്കിൾ ഇൻസ്പെക്ടർമാർ പോയി ആക്ഷൻ എടുത്ത്. കാരണം എന്ത്? അവിടെ ഞായറാഴ്ചകളിൽ bus സർവീസ് നടത്തിയില്ല. ഞായറാഴ്ചകളിൽ bus സർവീസ് നടത്താത്തതുകൊണ്ട് യാത്രക്കാരില്ല. യാത്രക്കാർ വളരെ കുറവ്. ഉൾപ്രദേശങ്ങളിൽ കർക്കിടക മാസം ഇല്ലായത് കൊണ്ട് ഉത്സവങ്ങളോ കല്യാണങ്ങളോ ഒന്നും ഇല്ലാത്തത് കൊണ്ട് യാത്രക്കാരില്ലാത്തതുകൊണ്ട് ബസ്സുകൾ ഓടാൻ പറ്റില്ല ചില ബസ്സുകൾ. എന്നാൽ അതേപോലെ തന്നെ ഈ ഞായറാഴ്ചകളിൽ K S R T C ബസ്സും ഓടുന്നില്ല. പക്ഷേ കുറ്റം K S R T C private ബസ്സാണ്. K S R T C പോയത് അത് സർക്കാരിൻ്റെ ബസ്സാണ്. ഇങ്ങനെയാണ് വേണ്ടത്? സ്റ്റേജ് കാരേജായിട്ട് ഓടുന്ന ബസ്സുകൾക്ക് തുല്യ നിയമമല്ലേ വേണ്ടത്?
അതിനുവേണ്ടി നിങ്ങൾ സർക്കാരിൽ നിവേദനം നടത്തിയൊന്നും ചെയ്തിട്ടില്ലേ?
ഞങ്ങളിപ്പോൾ ആർ ടി ഒക്ക് പരാതി കൊടുക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ തീരുമാനിച്ചിട്ടുണ്ട്. ആ ഈ ഇത്തരത്തിലുള്ള ഇപ്പോൾ ഒരു സംവിധാനം കൊണ്ടുവരുമ്പോൾ, സ്റ്റേജ് കാരേജിന് സംവിധാനം കൊണ്ടുവരുമ്പോൾ അത് രണ്ട് ബസ്സുകൾക്ക് ബാധകമാണ്. പക്ഷേ അതെല്ലാം ഒന്നിൻ്റെ മുകളിൽ അടിച്ചേൽപ്പിക്കുന്നതുകൊണ്ട് ഞങ്ങൾക്ക് എതിർപ്പുള്ളത്.
നേരത്തെ കാസർഗോഡ് മംഗലാപുരം റൂട്ടിൽ കുറേ പത്ത് എഴുപതോളം സ്വകാര്യ ബസ്സുകൾ ഓടിയിരുന്നു. ഇപ്പോൾ സ്വകാര്യ bus വ്യവസായത്തിനും യാത്രക്കാർക്കും നാട്ടുകാർക്കും ഒക്കെ വളരെ ആശ്വാസകരമായൊരു സർവീസായിരുന്നു അത്. ഇടക്കാലത്ത് വെച്ച് റൂട്ട് ദേശസാൽക്കരിക്കുകയും ഈ റൂട്ടിലെല്ലാം K S R T C ഓടുകയും ചെയ്തു. ഇപ്പോൾ യാത്രക്കാരും വിഷമിക്കുന്നു, കെ എസ് ആർ ടി സിയും വിഷമിക്കുന്നു.
എല്ലാവരും വിഷമിക്കുന്നുണ്ട്. അപ്പോൾ ഈ അവസ്ഥ എങ്ങനെയാണ് ഉണ്ടായത്? അത് ഇത് നിർത്തിയതുകൊണ്ട് എന്തെങ്കിലും ബെനിഫിറ്റ് നിങ്ങൾക്കുണ്ടായിട്ടുണ്ടോ? കെ എസ് ആർ ടി സിക്ക് ഉണ്ടായിട്ടുണ്ടോ? ഉണ്ടാവുന്നില്ലെങ്കിൽ അതിൻ്റെ കാരണം എന്താണെന്ന് പറയാമോ?
കാസർഗോഡ് മംഗലാപുരം റൂട്ടിൽ എഴുപത്താറ് സ്വകാര്യ ബസ്സുകൾ സർവീസ് നടത്തിക്കൊണ്ടിരുന്നു. അതിൻ്റെ കൂടെ കെ എസ് ആർ ടി സിയും ഉണ്ടായിരുന്നു. K S R T C ആ സ്വകാര്യ ബസ്സുകൾക്കെതിരെ ഇന്റർസ്റ്റേറ്റ് പെർമിറ്റിനെതിരെ കേസിന് പോയി സുപ്രീം കോടതിയിലൊക്കെ വാദിച്ചുകൊണ്ട് അതിന് തൊഴിലാളി സംഘടനകളൊക്കെ കെ എസ് ആർ ടി സിൻ്റെ തൊഴിലാളി സംഘടനകളൊക്കെ ഇടപെട്ടുകൊണ്ട് നടത്തി ആ ബസ്സുകളെല്ലാം K S R T C ഏറ്റെടുക്കുകയുണ്ടായി. ഈ എഴുപത്തിയാറ് ബസ്സിലുള്ള തൊഴിലാളികൾക്ക് ജോലി നഷ്ടപ്പെട്ടു. അതുപോലെ തന്നെ ആ റൂട്ടിൽ ഓടിയ ബസ്സുകളൊക്കെ തുരുമ്പ് പിടിച്ച് ഈ അടുത്ത കാലം വരെ ചില ബസ് ഉടമകളുടെ പറമ്പിൽ കെട്ടിക്കിടക്കുകയാണ്. ഇപ്പോൾ ഇപ്പോഴാണ് അത് മാറ്റിയത്. അതായത് കേരളത്തിലെ നിയമമുണ്ട്, പെർമിറ്റ് നഷ്ട ബസ് ബസ്സിൻ്റെ പെർമി അവ കേസിന് പോയിട്ടുണ്ടെങ്കിൽ ആ കേസ് കഴിയുന്നത് വരെ ആ ബസ് അവിടെ നിർത്തിയിട്ടേ പറ്റൂ. കർണാടകയിൽ അങ്ങനെയല്ല, കർണാടകനെ ഹാങ്കിങ് ആക്കിയിട്ട് ബസ് അവർക്ക് സെയിൽ ചെയ്യാം. പക്ഷേ കേരളത്തിലതില്ല, കേരളത്തിൽ നിർത്തിയിടണം. അപ്പോൾ അങ്ങനെ നിർത്തിയിട്ടിട്ട് ബസ്സുകളൊക്കെ പോയി. K S R T C വന്ന് K S R T C കൃത്യമായ സർവീസ് നടത്തിയോ? സ്വകാര്യ ബസ്സുകൾ പോകുന്ന ബസ്സിൽ നിർത്തിക്കാൻ വേണ്ടി അതിൻ്റെ മുമ്പിലും പുറകിലും ഓടാൻ ഓട തർക്കത്തിൽ ഓടുന്നതല്ലാതെ ഈ സമയങ്ങളിൽ ബസ് സ്റ്റാൻഡിൽ ബസ്സുകളില്ല. മംഗലാപുരത്തേക്ക് പോകുന്ന വിദ്യാർത്ഥികൾക്ക് സ്വകാര്യ ബസ്സുകൾ ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഏഴ് രൂപ അമ്പത് പൈസക്ക് അങ്ങോട്ടേക്കും ഏഴ് അമ്പത് തിരിച്ചിങ്ങോട്ട് പതിനഞ്ച് രൂപയ്ക്ക് മംഗലാപുരം പോയിട്ട് വന്നൊരു കാലം കാസർഗോഡുകാർക്കുണ്ടായിരുന്നു. ഇന്ന് ഇന്ന് Karnataka K S R T C ബസ്സുകൾ അവർക്ക് വർഷത്തിൽ ആയിരത്തി അറുപത് രൂപയോളം പാസ് എടുത്തിട്ട് പോവാം. എന്നാൽ കേരളത്തിൽ എന്താ ചെയ്തത്? Kerala K S R T C വിദ്യാർത്ഥികൾക്ക് കൺസെഷൻ കൊടുത്തെന്ന് പറഞ്ഞു. എങ്ങനെ? മുപ്പത് ദിവസത്തേക്ക് ഇരുപത് ദിവസത്തെ പൈസ കൊടുത്താൽ മതി.
അപ്പോൾ അതേ വ്യവസ്ഥ നടപ്പാക്കാൻ നിങ്ങളും ബാധ്യസ്ഥരല്ലേ? നിങ്ങൾക്കും അനുവദിക്കേണ്ടതല്ലേ? അതിന് അംഗീകാരം തരേണ്ടതല്ലേ?
എങ്ങനെ?
നിങ്ങളും അങ്ങനെ സർക്കാരിൻ്റെ രീതിയിൽ ടാക്സ് ചാർജ് ഈടാക്കിക്കൊണ്ട്.
അല്ല, കെ എസ് ആർ ടി സിക്ക് എങ്ങനെ വേണം ചെയ്യാൻ തെളിയിക്കുന്നുണ്ട്. ഇപ്പോൾ കേരളത്തിലെ സ്വകാര്യ ബസ്സുകളിൽ ലിമിറ്റ് നൂറ്റി നാൽപ്പത് കിലോമീറ്ററിന് മുകളിലുള്ള ബസ്സുകളും അതുപോലെ തന്നെ ലിമിറ്റഡ് ബസ് സ്റ്റോപ്പ് ബസ്സുകൾക്ക് പെർമിറ്റ് ഇപ്പോൾ നിഷേധിച്ച് ഞങ്ങൾ അതിൻ്റെ പേരിൽ കഴിഞ്ഞ ദിവസം സംസ്ഥാന സെക്രട്ടേറിയറ്റ് പടിക്കൽ നിരാഹാര സമരമൊക്കെ കടന്നതാണ്. അന്ന് ഞങ്ങൾക്ക് ഒത്തുതീർപ്പാക്കി അത് റിന്യൂവൽ ചെയ്ത് തരുന്നു. ഈ ലിമിറ്റഡ് സ്റ്റോപ്പ് പെർമിറ്റിൻ്റെ നൂറ്റി നാൽപ്പതിന് താഴെയുള്ള പെർമിറ്റുകൾ റിന്യൂവൽ ചെയ്ത് തരാമെന്നും പറഞ്ഞിട്ടാണ് ഞങ്ങളന്ന് സമരത്തിന് പിൻപ പിന്മാറിച്ചത്. പക്ഷേ ഇന്ന് നടപ്പിലാക്കില്ല. എന്നിട്ട് സ്വകാര്യ ബസ്സുകൾ ഓടിക്കൊണ്ടിരുന്ന ആ റൂട്ടിനെ K S R T C ഏറ്റെടുത്തിട്ട് K S R T C നിങ്ങൾ കാണാം, കെ എസ് ആർ ടി സിൻ്റെ ഫ്രണ്ട് ഗ്ലാസ്സിലും സൈഡ് ഡോറിലും മുപ്പത് ശതമാനം ഡിസ്കൗണ്ടിൻ്റെ ബോർഡും വെച്ചിട്ടാണ് ഇന്ന് K S R T C service നടത്തുന്നത്. തെറ്റല്ലേ? സർക്കാർ തീരുമാനിച്ച റേറ്റിന് മുകളിലോ കുറവിലോ എടുക്കാൻ പാടില്ലാത്ത നമ്മുടെ നാട്ടിൽ K S R T C എങ്ങനെയാണ് മുപ്പത് ശതമാനം ഡിസ്കൗണ്ട് മറ്റവൻ്റെ പെർമിറ്റാണ്?
ഒരു സ്വകാര്യ ബസ് bus ഉടമ എടുത്ത പെർമിറ്റിനെ ഇവർ ഗവ സർക്കാരിൻ്റെ പേരും പറഞ്ഞ് അതിനെ ടേക്ക് ഓവർ ചെയ്തെടുത്തിട്ട് അവൻ്റെ ബസ്സിനെ മൂലക്ക് നിർത്തിയിട്ട് ഈ ബസ്സുകൾ ഓടുമ്പോൾ മുപ്പത് ശതമാനം ഡിസ്കൗണ്ടാണ്. എന്താ ഇത്? സൂപ്പർ മാർക്കറ്റിലൊക്കെ ഞങ്ങൾ പോകുന്നത് സൂപ്പർ മാർക്കറ്റിലെ കച്ചവടമാണോ? ഹോൾസെയിൽ മാർക്കറ്റിൽ നിന്ന് എടുക്കുന്നതാണോ? ഇങ്ങനെയാണോ സർവീസ് നടത്തുന്നത്? എന്നാലെന്തുകൊണ്ട് ആ മുപ്പത് ശതമാനം ഡിസ്കൗണ്ട് ചെയ്യുന്നത് ഈ വിദ്യാർത്ഥികൾക്ക് കൂടി കൊടുക്കാത്തത്? രണ്ടായിരത്തി പന്ത്രണ്ടില് വിദ്യാർത്ഥികൾക്ക് കൺസെഷൻ അനുവദിച്ചതാണ് കെ എസ് ആർ ടി സിയിൽ. ലിമിറ്റഡ് സ്റ്റോപ്പ് എക്സ്പ്രസ് ബസ്സുകൾക്കൊഴികെ മറ്റ് ബസ്സുകളിൽ കെ എസ് ആർ ടി സിയിലും തുല്യ വിദ്യാർത്ഥികൾ കയറാം എന്ന് കൊടുത്തിട്ട് അതുപോലും നടപ്പിലാക്കിയില്ലല്ലോ ഇവർ.
അല്ലേ, വിദ്യാർത്ഥികളെ കയറ്റാനും അവർക്ക് വ്യവസ്ഥയില്ലെങ്കിലേ ഉള്ള വ്യവസ്ഥ വെച്ചിട്ട് അവർ സർവീസ് നടത്തുമ്പോൾ എന്തുകൊണ്ട് അവർ ലാഭകരമായിട്ട് വണ്ടി ആവുന്നില്ല? സ്വകാര്യ ബസ്സുകൾ എങ്ങനെയും കഷ്ടിച്ചെങ്കിലും പോകുന്നു, ഇത്രയും പ്രതിസന്ധി ഉണ്ടെങ്കിലും.
കേരളത്തിലെ K S R T C ബസ്സിൻ്റെ ഡ്യൂട്ടിയുടെ സിസ്റ്റം വേറെയാണ്. കാസർഗോഡ് നിന്ന് ബാംഗ്ലൂരിലേക്ക് പോകുന്ന ഒരു Karnataka K S R T C bus, അതിൻ്റെ ഡ്രൈവർ എട്ട് മണിക്കൂർ അവൻ്റെ ജോലി കഴിഞ്ഞ ശേഷം അവന് കൊടുക്കുന്നത് ഓവർ ടൈമാണ്. മണിക്കൂറിന് ഇത്ര എന്ന് പറഞ്ഞിട്ട് ഓവർ ടൈമാണ് കൊടുക്കുന്നത്. അതേ റൂട്ടിൽ പോകുന്ന Kerala K S R T സിക്ക് എട്ട് മണിക്കൂർ കഴിഞ്ഞ ശേഷം വീണ്ടും എട്ട് മണിക്കൂർ ഡ്യൂട്ടി, വീണ്ടും എട്ട് മണിക്കൂർ, നാല് ഡ്യൂട്ടി കൊടുത്ത്. അപ്പോൾ ഒരു പ്രാവശ്യം ബാംഗ്ലൂർ പോയിട്ട് വരുമ്പോൾ നാല് ദിവസത്തെ പണിയായി. അപ്പോൾ നാല് ട്രിപ്പ് പോയാൽ അവൻ്റെ ഒരു മാസമായി നഷ്ടത്തിൽ. അവന് വേറെ പണി വേണം. Karnataka K S R T C പോകുന്നത് എട്ട് മണിക്കൂർ കഴിഞ്ഞ ശേഷം ഓവർ ടൈമാണ് അവർ കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അവർ ലാഭത്തിലായി, ഇവർ നഷ്ടത്തിലായി. ഇവിടുന്ന് ഒരു ബസ് ചുള്ളിക്കര വഴി ചുള്ളിക്കര ആയിട്ട് പോകുന്നൊരു ബസ്സുണ്ട്. വൈകുന്നേരം അഞ്ച് അഞ്ചിനാണ് ആ ബസ് ഇവിടുന്ന് വിടുന്നത്. ആ ബസ് തൊട്ട് മുമ്പിൽ അഞ്ച് മണിക്ക് K S R T C bus ഇതേ റൂട്ടിലെ ഓടുന്നുണ്ട്. പേര് പറഞ്ഞ സർക്കാർ ഉദ്യോഗസ്ഥന്മാരെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണെന്ന്. അപ്പം ഞങ്ങളാരാണ് കൊണ്ടുപോകേണ്ടത്?
ഇങ്ങനെയൊക്കെ ചെയ്തിട്ടും മാസം തോറും ശമ്പളം കൊടുക്കാൻ കോടതി ഇടപെടേണ്ടി വരുന്നൊരു സ്ഥിതി കെ എസ് ആർ ടി സിയിൽ നിലവിലുണ്ടല്ലോ. അതുമാത്രമല്ല, ശരാശരി മാസം തോറും മുന്നൂ മുപ്പത് കോടി മുതൽ ഇരുന്നൂറ് കോടി രൂപ വരെ സംസ്ഥാന സർക്കാർ കെ എസ് ആർ ടി സിക്ക് ശമ്പളവും ഇപ്പോൾ ഡീസലും വാങ്ങാൻ നൽകേണ്ട അവസ്ഥയുമുണ്ട്. അപ്പോൾ ഇത് സാധാരണ K S R T C ജീവനക്കാരുടെയും സ്വകാര്യ ബസ് ജീവനക്കാരുടെയും അതിൻ്റെ ഉടമകളുടെയും നാട്ടുകാരുടെയും ഒക്കെ പണമല്ലേ ഇങ്ങനെ പാഴാക്കിക്കൊണ്ടിരിക്കുന്നത് എത്രയോ വർഷമായിട്ട്.
ഞാൻ നിങ്ങളോട് ആദ്യം ഞാൻ പറഞ്ഞത് കേരളത്തിൽ മുപ്പത്തിനാലായിരം സ്വകാര്യ ബസ്സുകൾ ഓടിക്കൊണ്ടായിരുന്നു. ആ മുപ്പത്തിനാലായിരം സ്വകാര്യ ബസ്സുകൾ ഇൻടു തൊണ്ണൂറ് ദിവസത്തേക്ക് മുപ്പതിനായിരം റുപ്യ വെച്ച് നിങ്ങൾ കൂട്ടി നോക്കിയേ, എത്ര കോടിയാണ് സർക്കാരിൻ്റെ ഖജനാവിലേക്ക് പോകുന്നത്. അതുമാത്രമല്ല, ഒരു ദിവസം അറുപത് ലിറ്റർ ഡീസൽ അടിച്ചാൽ ആ ഡീസലിന് മുപ്പത്തി മൂന്ന് ശതമാനം കേരളത്തിൻ്റെ ടാക്സാണ് വരുന്നത്. അപ്പോൾ അറുപത് ലിറ്റർ മുപ്പത്തി മൂന്ന് നൂറ്റമ്പത് ഇരുന്നൂറ് റുപ്യയോളം ഒരു ബസ്സിന് ഒരു ബസ്സിൻ്റെ ടാക്സ്, ഡീസലിൻ്റെ ടാക്സ് അടിച്ചിട്ട് സർക്കാരിന് കിട്ടിയില്ലേ? അത് മാത്രമല്ല ടയർ കാര്യങ്ങൾ വേറെ. അപ്പോൾ എത്ര കോടി രൂപയാണ് സർക്കാരിന് ഒരു ബസ് മൂലം സർക്കാരിന് കിട്ടുന്നത് സ്വകാര്യ ബസ്സിൽ നിന്ന്?
സ്വകാര്യ ബസ് മൂലം? സ്വകാര്യ ബസ്സുകൾക്കാണെങ്കിൽ സർക്കാരിൻ്റെ നിലപാടുകൾ മൂലം സർവീസ് നിർത്തിവെക്കേണ്ടി വരുന്നു. അപ്പോൾ ഈ സാഹചര്യത്തിൽ ഇതിൽ നമുക്ക് സമൂഹത്തിന് ചലിക്കണമെങ്കിൽ വാഹനങ്ങൾ അനിവാര്യമാണ്, യാത്ര അനിവാര്യമാണ്, വേഗതയിൽ പോകുന്ന വാഹനങ്ങൾ അനിവാര്യമാണ്. അപ്പോൾ ഈ ജനങ്ങളുടെ സർക്കാരിനെയും സർക്കാർ സംവിധാനങ്ങളെയും ഒക്കെ താങ്ങി നിർത്തുന്ന ജനങ്ങളുടെ സഞ്ചരിക്കാനുള്ള അവകാശം അത് എങ്ങനെ സുരക്ഷിതമാക്കാൻ കഴിയും? അതിൽ സ്വകാര്യ ബസ്സുകൾക്ക് എന്തെങ്കിലും പങ്ക് നിർവഹിക്കാനുണ്ടോ?
ഇന്ന് കേരളത്തിൻ്റെ മുക്കിലും മൂലയിലും സ്വകാര്യ ബസ്സുകളാണ് സർവീസ് നടത്തുന്നത്. എല്ലാ മേഖലയിലും ഏത് റോഡുകളിലാണ് സ്വകാര്യ ബസ്സുകൾ ഇല്ലാത്ത റോഡില്ല, എല്ലാ ബസ്സുകളും സ്വകാര്യ ബസ്സുകളുണ്ട്. പക്ഷേ നേരത്തെ കൊറോണയ്ക്ക് മുമ്പ് സ്വകാര്യ ബസ്സുകളിലെ യാത്രക്കാരിൽ പകുതിയിലധികവും സ്ത്രീകളായിരുന്നു, പകുതിയിലധികം സ്ത്രീകളായിരുന്നു. ഇന്ന് സ്ത്രീകളുടെ എണ്ണം വളരെ കുറവാണ്. കാരണം ഇന്ന് അവരെല്ലാവരും ടൂ വീലറിലാണ് യാത്ര ചെയ്യുന്നത്. കൊറോണ വന്ന ശേഷം എല്ലാവരും ടൂ വീലർ ഇഷ്ടം പോലെ ഇത് സീറോ ബാലൻസിലടക്കം ടൂ വീലർ കൊടുക്കേണ്ടായി. അപ്പോൾ എല്ലാവരും ടൂ വീലറൊക്കെ മാറി ബസ്സിലെ യാത്രക്കാരുടെ എണ്ണം കുറഞ്ഞ്, അതുപോലെ തന്നെ ബസ്സുകൾ വിദ്യാർത്ഥികളെ മാത്രമേ. ഇപ്പോൾ വിദ്യാർത്ഥികളുടെ കാര്യത്തിൽ എനിക്കൊരു കാര്യം പറയാൻ വിട്ടുപോയി. കേരളത്തിൽ M L A fund, M P fund എന്നും പറഞ്ഞ് മിക്ക സ്കൂളുകൾക്കും സ്കൂൾ ബസ്സുകൾ കൊടുത്ത് എത്ര സ്കൂൾ ബസ്സുകളിലാണ് ഇന്ന് വിദ്യാർത്ഥികൾ യാത്ര ചെയ്യുന്നത്? സ്കൂൾ ബസ് നഷ്ടം എന്ന് പറഞ്ഞുകൊണ്ട് എത്ര എം എൽ എ ഫണ്ടിൽ നിന്ന് എം പി ഫണ്ടിൽ നിന്ന് വാങ്ങിച്ച ബസ്സുകൾ ഇന്ന് സ്കൂൾ ഗ്രൗണ്ടിൽ കിടക്കുന്നുണ്ട്. മൂന്ന് കിലോമീറ്റർ ദൂരത്തുനിന്ന് ഒരു കുട്ടി സ്കൂൾ ബസ്സിൽ യാത്ര ചെയ്യുന്നുണ്ടെങ്കിൽ അഞ്ഞൂറ് രൂപ കൊടുക്കണം, മൂന്ന് കിലോമീറ്റർ. അതിൻ്റെ മുകളിൽ വരുന്നവർക്ക് അതിനേക്കാൾ കൂടുതലാണ് വരുന്നത്. ആ മൂന്ന് കിലോമീറ്റർ യാത്ര ചെയ്യുന്ന ഒരു കുട്ടി പ്രൈവറ്റ് ബസ്സിൽ വരുന്നുണ്ടെങ്കിൽ നേരത്തെ കണക്കനുസരിച്ച് നാൽപ്പത്തെട്ട് രൂപ ഉണ്ടാൽ മതി ഒരു മാസത്തേക്ക്. നാനൂറ്റമ്പത് രൂപ കൊടുക്കുന്നത് ഇവിടെ നാൽപ്പത്തെട്ട് രൂപയ്ക്കാണ് പോകുന്നത്. എല്ലാ ഫ്രീ കൊടുത്ത സർക്കാർ വണ്ടികൾ, സ്കൂൾ ബസ്സുകൾ വാങ്ങിക്കുന്ന പൈസ എവിടെ പോയി?
അവർക്ക് ഫ്രീ കിട്ടുകയല്ലേ? ഞങ്ങൾ ബാങ്കിൽ നിന്ന് ലോണ് അല്ലെങ്കിൽ ഫൈനാൻസിൽ നിന്ന് ലോൺ എടുത്തിട്ട് ഒരു ലക്ഷം ഉറുപ്പ്യ വരെ ഒരു മാസം ഇൻസ്റ്റാൾമെൻറ്റ്. ഇപ്പോഴത്തെ വണ്ടിക്ക് വില മുപ്പത്തഞ്ച് ലക്ഷം ഉറുപ്പ്യയായി. റോട്ടിലിറക്കണം മുപ്പത്തഞ്ച് ലക്ഷം ഉറുപ്പ്യ വേണം. മുപ്പത്തഞ്ച് ലക്ഷം ഉറുപ്പ്യ ആറ് വർഷം കൊണ്ട് തീർക്കണം. ആ ബസ്സിന് ലോൺ കൊടുക്കുന്ന ആറ് വർഷത്തേക്കാണ്. ആറ് വർഷം കൊണ്ട് തീർക്കണമെങ്കിൽ എത്രയാണ് ഇൻസ്റ്റാ ഇൻസ്റ്റാൾമെൻറ്റ് വരുന്നത്? ഒരു ല മൂ ഒരു ലക്ഷം ഉറുപ്പ്യ ഇൻസ്റ്റാൾമെൻറ്റ് വരുമ്പോൾ ഒരു ദിവസം മൂവായിരത്തഞ്ഞൂറ് ഉറുപ്പ്യയായില്ലേ?
ഇപ്പോൾ ഈ വ്യവസായം നേരിടുന്ന പ്രതിസന്ധിക്ക് സർക്കാരിൻ്റെ വിട്ടുവീഴ്ച മനോഭാവങ്ങൾ മനോഭാവം വളരെ പ്രധാനപ്പെട്ട ഒരു കാരണമായി മാറിയിട്ടുണ്ടെന്ന് നിങ്ങൾ വിചാരിക്കുന്നു. ഒരു ഇടതുപക്ഷ സഹയാത്രികനായ താങ്കൾക്ക് ഇങ്ങനെ പറയേണ്ടി വന്നത് വേദനാജനകമാണെന്ന് തോന്നുന്നുണ്ടോ?
ഇടതുപക്ഷക്കാരനായതുകൊണ്ട് സർക്കാരിനെ വിമർശിക്കാൻ വിമർശിക്കാൻ പറ്റില്ല എന്നല്ല, ഇപ്പോഴത്തെ നയങ്ങളാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ ചെയ്യുന്ന സർക്കാരിന് ഗുണകരമായ രീതിയിലുള്ള കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ആ നേരത്തെ ഒറ്റ ഒറ്റ ഒരേ വാചകമാണ് ആദ്യം പറഞ്ഞ മുപ്പത്തിനാലായിരം ബസ്സുകളുണ്ടെങ്കിൽ ഇന്ന് കേരളത്തിൽ എത്ര കോടി രൂപ സർക്കാർ ഖജനാവിലേക്ക് വരുത്തി? എത്ര കോടി രൂപ വരുത്തി? ഇന്ന് ഏഴായിരത്തിൻ്റെയാണ് വരുന്നത്, ഏഴായിരം ബസ്സിനാണ് വരുന്നത്. അപ്പോൾ ആ മുപ്പത്തിനാലായിരം ബസ്സിൽ പണിയെടുക്കുന്ന തൊഴിലാളികൾ എത്ര തൊഴിലാളികളാണ്? അതിൽ വരുന്ന ഡീസലിലും മറ്റിലും വരുന്ന ഇൻഷുറൻസ്, ഇതിൽ കിട്ടുന്ന ഇത് ടാക്സ് എല്ലാം സർക്കാരിലേക്കാണ് പോകുന്നത്. അതെല്ലാം ഇപ്പം നഷ്ടപ്പെട്ടില്ലേ? ഈ കൊച്ചു കേരളത്തിൽ ഇത്രയും സർവീസ് നടത്തിക്കൊണ്ടിരുന്ന ബസ്സുകൾ ഇന്ന് യാത്രക്കാർ ദുരിതം അനുഭവിക്കാത്ത ഒരു റൂട്ട് നോക്കി എവിടെ ഉണ്ടെന്ന് നിങ്ങളൊന്ന് K S R T C bus പോകുന്ന റൂട്ടുകളിൽ യാത്രക്കാരോട് അഭിപ്രായം ചോദിച്ചു നോക്കി എങ്ങനെയാണെന്ന് വെച്ചിട്ട്. പക്ഷെ അവർക്ക് എല്ലാ സംവിധാനങ്ങളും കേ സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് കൊടുക്കുന്നുണ്ട്. നമുക്കതൊന്നുമില്ല. നമ്മൾക്ക് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, മുഴു മുട്ടുസൂചി വാങ്ങിക്കുന്ന പൈസ ചിലവ് പോലും സർക്കാരിനില്ല. സർക്കാരിന് അങ്ങോട്ടേക്ക് ഞങ്ങൾ കൊടുക്കുന്നത്. തീർച്ചയായിട്ടും സർക്കാർ ഇതിനൊരു മാറ്റം വരുത്തിയിട്ട് സർക്കാർ ഈ സ്വകാര്യ ബസ്സുകളെ കുറച്ചും കൂടി വിശ്വാസത്തിലെടുത്തുകൊണ്ട് കൂടുതൽ സർവീസുകൾ കൊണ്ടുവന്നുകൊണ്ട് കൂടുതൽ കൂടുതൽ ആനുകൂല്യങ്ങൾ കൊടുത്തുകൊണ്ട് ഒരു നല്ലൊരു ഹൈടെക് സർവീസാക്കി മാറ്റിയെടുക്കണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നാല് മണിന്ന് ആറ് മണി വരെയാണ് ഈ വിദ്യാർത്ഥികൾക്ക് വീട്ടിലേക്ക് എത്തേണ്ട ഒരു സമയം. ആ സമയങ്ങളിൽ ഒരു പത്ത് ഇരുപത് ബസ്സുകൾ മാത്രമാണ് ആ സമയങ്ങളിൽ ബസ്സുകൾ കിട്ടുന്നത്. ആ ബസ്സിലാണ് ഈ യാത്രകളെ കയറ്റി കൊണ്ടുവന്നത്. കഴിഞ്ഞ ദിവസം വിദ്യാനഗർ പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി വന്ന്, ഒരു അമ്മയും കുഞ്ഞിയെയും ബസ്സിൽ കയറ്റിയില്ല പരാതി. ആ പരാതിയുടെ അന്വ അന്വേഷിച്ചപ്പോൾ കാണുന്നത് ബസ്സിൻ്റെ അകത്ത് കുട്ടികളെ നിറച്ചിട്ട് ഡോർ അടക്കാൻ പറ്റുന്നില്ല. ഡോറ് പുറത്ത് തള്ളിയിട്ട് പ്രശ്നമില്ല. ആ ഡോറിൻ്റെ ലോക്ക് എടുത്ത ഒരു അഞ്ചാറെണ്ണം പോകും ലോക്ക് എവിടെയെങ്കിലും പോയാൽ. അപ്പോൾ ബസ്സിൻ്റെ തൊഴിലാളികളെ മുകളിൽ ഡ്രൈവറെ മുകളിൽ കേസ് വന്ന്, കയറ്റിയില്ലെങ്കിൽ കയറ്റില്ല എന്നൊരു കുറ്റം കിട്ടി, കേസും കിട്ടി. അപ്പോൾ ആ കുഞ്ഞിയെയും അമ്മയെയും ബസ്സിൻ്റെ കണ്ടക്ടർ രക്ഷിച്ചതാണ്. ഇതിൻ്റെ അകത്ത് കയറണ്ട, നിങ്ങൾ അടുത്ത ബസ്സിൽ കയറിക്കോ. അതിനും കൊടുത്ത് പോലീസിൽ പരാതി, എന്നെ കയറ്റില്ല. ആ യാത്രക്കാർ കാണുന്നതിന് ഇതിൻ്റെ അകത്തേക്ക് കയറാൻ സ്ഥലമില്ല. ബസ്സിൻ്റെ ഡോറിൻ്റെ പുറമെ തള്ളിയിട്ട് ബസ്സാക്കിയിട്ടാണ് വിട്ടത്.
എന്തായാലും നികുതി സമ്പ്രദായം നിലവിലുള്ളതുകൊണ്ട് സർക്കാരിന് സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാകാൻ സാധ്യത കുറവാണ്. നേരെ മറിച്ച് ഉള്ളതെല്ലാം പണയം വെച്ചും കുടുംബത്തിൻ്റെ സ്വർണ്ണാഭരണങ്ങളും പണയം വെച്ച് സ്വകാര്യ ബസ്സുകൾ വാങ്ങിയ വ്യക്തികൾ വ്യവസായം നടത്താൻ കഴിയാതെ വിഷമിക്കുന്നു. അതേ ബസ്സുകളിൽ ജോലി ചേരുന്ന ജീവനക്കാരുടെ കാര്യവും പ്രതിസന്ധിയിലാണ്. എന്തായാലും ജനങ്ങൾക്ക് യാത്ര ചെയ്തേ പറ്റൂ. അതിന് യുക്തമായ നടപടികൾ സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകണമെന്ന് നമുക്ക് ആവശ്യപ്പെടാം. താങ്കൾക്ക് നന്ദി.
നമസ്കാരം.